ഷമ്മി ചേട്ടൻ്റെ ആ പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് തിലകൻ അങ്കിളിൻ്റെ ഓർമ്മ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ഇതുവരെയായിട്ടും രാജുവിനോട് ഒരു നന്ദി പറയാൻ എനിക്ക് പറ്റിയിട്ടില്ല. അത് പബ്ലിക്കായിട്ട് ഞാനും അവനോട് തന്നെ പറയുന്നത്, രാജു നന്ദി, I love you, I love you, love you so much Raju.
അച്ഛൻ്റെ മകൻ എന്ന് പറയുമ്പോൾ ഒരുപാട് പേർ മലയാള സിനിമയിലുണ്ട്. എന്നാൽ ആ വിശേഷണം ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഷമ്മി തിലകനാണ്. കാരണം തിലകൻ എന്ന മഹാനടന്റെ സ്വഭാവവും ജീവിതത്തിലുള്ള സമീപനവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ അഭിനയ മികവും കാണുന്നത് ഷമ്മി തിലകനിലാണ്. പക്ഷേ സിനിമയിൽ ഷമ്മി തിലകന് അച്ഛൻ്റെ വിലാസം ആവശ്യമില്ല. Vilayath Buddha യാണ് ഏറ്റവും പുതിയ ചിത്രം. നമ്മൾ തിലകനെക്കുറിച്ച് പറയുമ്പോൾ വേണമെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിനൊരു വിലായത്ത് ബുദ്ധി എന്ന് പറയാൻ അല്ലേ?
ഓ അങ്ങനെ. പക്ഷേ സിനിമയിൽ അങ്ങനെ ഒരു ഡയലോഗ് അല്ല കിടക്കുന്നത്. ചന്ദനത്തിലെ മമ്മൂട്ടിയാണ് ആ ഡയലോഗ് ഞാനാണ് പറഞ്ഞു കൊടുത്തത്.
ഓക്കെ. പക്ഷേ പ്രേക്ഷകർ എന്ന രീതിയിൽ അത് തിലകനും യോജിക്കുന്നതാണ്.
അത് നിങ്ങൾക്ക് തോന്നുന്ന ഞാനത് കാര്യം ഈ ഞാൻ മൂല്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാര്യം ചന്ദനം അതിനകത്ത് തടികളുടെ പല ഇതുണ്ട്. അതിനകത്ത് ഈ മമ്മൂക്ക എന്ന് പറയുന്നത് നമ്മൾ ഞാനതിനകത്ത് ഫിനാൻഷ്യൽ ഉദ്ദേശിച്ചാണ് ഞാൻ പറഞ്ഞത്. ആ രീതിയിൽ അതിനൊരു വാല്യൂ എന്ന് പറഞ്ഞാൽ അത് Vilayath Buddha, പിന്നെ സൗന്ദര്യം, ഇതെല്ലാം ഉണ്ടല്ലോ. ഒരു ഇത്ര സുന്ദരനായ ഒരു ഒരു ആള് വേറെ ഉണ്ടോ മലയാള സിനിമയിൽ മമ്മൂക്കയുടെ അത്ര? അപ്പൊ ആ ഒരു സൗന്ദര്യത്തെ ഉദ്ദേശം കൂടിയാണ് ഞാനത് പറഞ്ഞത്. അച്ഛൻ അങ്ങനെയുള്ള ഇതല്ലല്ലോ, അച്ഛൻ്റെ കഴിവിലാണ് അല്ലേ?
പക്ഷെ കാതലുണ്ട്, കാതലുണ്ട്.
ആ അത് വേറെ. അല്ല, ചന്ദനത്തിന്റെ കാതലിനേക്കാളും ഈ എല്ലാ ചന്ദനത്തിനും കാതൽ തന്നെയല്ലേ ഉപയോഗിക്കുന്നത്. പക്ഷെ Vilayath Buddha എന്ന് പറയുന്നത് അതല്ല. അതാ അതാണ് ഞാൻ പറഞ്ഞത് മമ്മൂട്ടിയാന്ന് പറഞ്ഞ് ഞാനാണ് ആ ഡയലോഗ് ഞങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ആയിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു, ഞാൻ തന്നെയാണ് ചോദിച്ചത്. അപ്പോഴാണ് രാജു ആ അത് കൊള്ളാം, അത് രാജു അങ്ങനെ തന്നെയാണത് പറഞ്ഞത്. രാജുവാണ് ആ ഡയലോഗ് പറയുന്നത്, എന്നോട് തന്നെയാണ് പറയുന്നത്. സാറേ ഈ കാര്യം Vilayath Buddha ചന്ദനമരത്തിലെ മമ്മൂട്ടിയാണ് വിലായത്ത് എന്ന് പറയുന്നത്. കാര്യം ഒരു ഡബിൾ മോഹനെ പോലെയുള്ള ഒരു ഒരു ലോക്കലായിട്ടുള്ള ഒരു വ്യക്തിക്ക് അവിടെ സാഹിത്യപരമായിട്ട് അങ്ങനെയല്ലല്ലോ അത് പറയേണ്ടത്. എഴുതി വെച്ചിരിക്കുന്ന അങ്ങനെയാണ്. അത് ഇത് ഇത് ഈ ഇതിനേക്കാൾ നല്ലൊരു പ്രയോഗമാണ് അതിനകത്ത് ഒറിജിനലി എൻ്റെ റൈറ്റേഴ്സ് എഴുതിയിരുന്നത്. അപ്പൊ ഞാനത് സജഷൻ ചുമ്മാ പറഞ്ഞു, അത് കുറച്ചും കൂടി നല്ല ഇതല്ലേ ഡബിൾ മോഹൻ പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ, മാസ്റ്റർ പറയുകയാണെങ്കിൽ മലയാള ഭാഷാ പണ്ഡിതനും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങേരങ്ങനെയൊക്കെ പറയുന്നതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ
ഉള്ള ഭാസ്കരന്റെ ഡയലോഗ് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും തിരുത്തിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ തിരുത്തേണ്ടി വന്നിട്ടില്ല. ചെറിയ ചെറിയ കാര്യം ഈ എഴുത്തെന്ന് പറയുന്നത് എപ്പോഴും ഒരു വായനയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണല്ലോ റൈറ്റിംഗ്, എഴുത്തെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ചതുരവടിവോടുകൂടിയൊന്നും സംസാരിക്കില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് സംസാര ഭാഷയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള ചെറിയ രീതിയിലുള്ള ആ ഡയലോഗിൽ തന്നെ നിർത്തിക്കൊണ്ടുള്ള ചെറിയ ചെറിയ ചേഞ്ചുകൾ അത് ശേഷം അത് അവരെ കൺവിൻസ് ചെയ്തിട്ടേ ഞാൻ മാറ്റി. അല്ലാതെ ഞാനൊന്നും കയറി അങ്ങനെ ഇടപെട്ടൊന്നും മാറ്റേണ്ടി, അത് നല്ല ക്ലിയർ സ്ക്രിപ്റ്റാണത്. വായിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഒരു രൂപം അല്ല വിഷ്വൽ ഒറിജിനൽ ആ കഥാപാത്രം നിന്ന് ചെയ്യുമ്പോൾ അതിൽ ഇല്ല, ഞാൻ ഇതുവരെ വായിച്ചിട്ട് ഇനി വായിക്കണം.
പുസ്തകം വായിച്ചിരുന്നോ? മറ്റൊരു നടനെയായിരുന്നു ഈ ഒരു ക്യാരക്ടറിന് പരിഗണിച്ചിരുന്നതെന്നും പിന്നെ സംവിധായകനാണ് താങ്കളുടെ പേര് നിർദ്ദേശിച്ചതെന്നും കേട്ടിട്ടുണ്ട്.
അല്ല, അങ്ങനെ സംവിധായകൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജാണെന്നാണ് എൻ്റെ ഒരു അറിവ് ഉണ്ടായിട്ടുള്ളത്. കാര്യം രാജു ആണ് പറഞ്ഞത് നമുക്കൊരു തിലകൻ ശൈലിയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ തിലകനില്ലല്ലോ, പിന്നെ അതിനോട് കിടപിടിക്കുക അല്ലെങ്കിൽ അതിനോട് അടുത്ത് നിൽക്കാവുന്ന ഒരു പ്രകടനം പിന്നെ ഞാനല്ലേ ഇച്ചിരി കാണിച്ചിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ടായിരിക്കാം എന്നിലേക്ക് എത്തിയത്. പല ലെയറുള്ള ഒരു ക്യാരക്ടറാണ്. കാര്യം എന്താണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല രാജുവിൻ്റെ ക്യാരക്ടറിന് പോലും അത്രയും ലെയർ ഇല്ല. കാര്യം രാജുവിന് ആക്ഷൻ ഒക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ കൂടിയും ഇത്രയും വൈകാരിക തലങ്ങൾ അല്ലെങ്കിൽ എന്താണ് ഭാവാഭിനയത്തിൻ്റെ ഒരു സംഭവങ്ങൾ, ആ സാധ്യതകൾ അതൊക്കെ കൂടുതൽ ഈ പറയുന്ന ഭാസ്കരൻ മാസ്റ്ററിലാണ് ഉള്ളതായിട്ടാണ്. അതാ ഞാൻ പറഞ്ഞത്, ഓദർ സപ്പോർട്ട് എനിക്ക് തോന്നുന്നു രാജുവിൻ്റെ ക്യാരക്ടറിനേക്കാൾ എൻ്റെ ക്യാരക്ടറിനാണ്.
തീറ്റക്കുഴിയിൽ വീഴുന്നു എന്നൊക്കെ പറയുമ്പോൾ
ആ അത് അതൊക്കെ തീട്ടക്കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പറയാൻ പാടില്ല. ഒറിജിനൽ തീട്ടക്കുഴിയിൽ ഒരിക്കലും നമ്മൾ വീഴുന്നില്ലല്ലോ. ഒരു ഉൽപ്രേക്ഷയാണ് അവിടെ.
അല്ല, ഇത് ഇന്നത്തെ ഇന്നത്തെ തലമുറയ്ക്ക് അത് അറിയില്ല. പണ്ട് പണ്ടുള്ളവർക്ക് അത് എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ.
അതെ അതെ, ഞാൻ പറഞ്ഞത് ഇതെല്ലാം ഒരു ഉൽപ്രേക്ഷയാണല്ലോ. ഉൽപ്രേക്ഷ എന്ന് പറഞ്ഞൊരു അലങ്കാരം അറിയില്ലേ? അതായത് മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക. അങ്ങനെ ഒരു വർണ്ണ്യത്തിൽ ആശങ്ക ജനിപ്പിക്കൽ മാത്രമാണ് ഇപ്പൊ സിനിമ എന്ന് പറയുന്നത്. റൈറ്റർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും അവർ ഓൾറെഡി ഈ ഈ ക്യാരക്ടറിനെ എങ്ങനെ അവതരിപ്പിക്കണമെന്നുള്ളതിൽ അവർ നല്ല ധാരണയോടെ ആണ് അത് ചെയ്തിരിക്കുന്നത്.
പൃഥ്വിരാജിനുള്ള ബന്ധം എങ്ങനെയാണ്?
പൃഥ്വിരാജിനേക്കാൾ കൂടുതൽ എനിക്ക് കണക്ഷൻ ഉണ്ടായിരുന്നത് അദ്ദേഹത്തിൻ്റെ അച്ഛനുമായിട്ടാണ്. ഞങ്ങൾ ഞാൻ രാജു ഇപ്പം ഞാൻ രാജുവിൻ്റെ കൂടെ കുറച്ച് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ അധികം അഭിനയിച്ചിട്ടില്ല രാജുവിൻ്റെ കൂടെ. ഞാൻ രാജു സുഖേട്ടൻ്റെ കൂടെയാണ്. ഇപ്പോൾ എൻ്റെ ആദ്യത്തെ പടം പോലും എൻ്റെ ഇപ്പോഴാണ് ഞാനത് ഓർത്തത് തന്നെ. പ്രൊഡ്യൂസർ സുകുമാരനാണ്. ഏത് ഇരകൾ, ഞാൻ അതിലാണ് ആദ്യം ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്. അതിൻ്റെ പ്രൊഡ്യൂസർ സുഖേട്ടനാണ്. ഓക്കെ, എനിക്ക് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടൊന്നുമില്ല സുഖേട്ടനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ എന്നുള്ള. അന്ന് എൻ്റെ ചെറുപ്പം, വളരെ ചെറുപ്പമാണ്, ഞാൻ മീശ പോലും കിളുത്ത കൊച്ചു പയ്യനാണ്. സുകുമാരൻ എന്ന് പറയുന്ന ആക്ടറിനെ ഇഷ്ടമാണ്, പക്ഷേ ഇത് പ്രൊഡ്യൂസറാണ് മറ്റേതാണ് അങ്ങനത്തെ ഒരു തോട്ടമൊന്നും നമുക്ക് പോയിട്ടില്ലല്ലോ. നമ്മൾ കെ ജി ജോർജിൻ്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു തോന്നൽ മാത്രമാണത്. എനിക്കധികം പബ്ലിക് ഇൻട്രാക്ഷൻ ഉണ്ടായിട്ടില്ല. കാര്യം നാടകമെന്ന് പറയുന്നത് കൂടുതലും രാത്രിയിലാണ് കളിക്കുന്നത്. രാത്രി നേരം വെളുക്കുന്നവരെ രണ്ടും ഒന്നും രണ്ടും മൂന്ന് നാടകങ്ങൾ കളിച്ച ദിവസങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുന്നത് വണ്ടിയിലിരുന്നാണ് ഉറങ്ങുന്നത്. അത് കഴിഞ്ഞ് റൂമിൽ ചെന്ന് കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് നേരം ഒന്നോ രണ്ടോ മണിക്കൂർ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും കുളിച്ച് റെഡിയായി അടുത്ത വണ്ടിയിൽ കയറി വീണ്ടും അടുത്ത നാടക സ്ഥലത്തേക്ക് പോകും. അങ്ങനെ കള്ളന്മാരുടെ കണക്കാണ് ഒരു ഇതെന്ന് പറഞ്ഞാൽ. സിനിമാ നടന്മാരങ്ങനെയല്ല. സിനിമ നാടകം പിന്നെയുണ്ട് നമുക്ക് ഒരു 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 പി ആർ ഇതെന്ന് പറയുന്നത്. മറ്റേ നാടകക്കാർക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല.
മൂന്നാം പക്കത്തിലൊരു ചിത്രീകരണ സമയത്തൊരു ദൃശ്യം ഇപ്പോൾ വരുന്നുണ്ട്. അതായത് പത്മരാജൻ അച്ഛന് സീൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അടുത്ത് ശ്രദ്ധയോട് കേൾക്കുന്ന ഒരു കുട്ടി, അത് ഒരു ഫോട്ടോ അടുത്ത കാലത്ത്, അത് ഒറിജിനലാണോ?
ചാണക്യനാന്ന് തോന്നുന്നു.
കമലഹാസന്, അത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ് കമലഹാസൻ ചാണക്യനിൽ.
ആ
എനിക്ക് തോന്നുന്നത് മലയാള സിനിമയിൽ ആദ്യമായിട്ട് ഈ ലൊക്കേഷൻ കവറേജ് ഇല്ലേ, നമ്മൾ വീഡിയോ കവറേജ്, അത് ഞാനാണ് ചെയ്യുന്നത്. മൂന്നാം പക്കം. എനിക്ക് അന്നൊരു നാഷണലിൻ്റെ എം ത്രീ ഒരു വീഡിയോ ക്യാമറ ഉണ്ടായിരുന്നു. വീഡിയോഗ്രാഫി കോഴ്സ് കഴിഞ്ഞ് അഞ്ച് മാസത്തെ കോഴ്സായിരുന്നു ഞാൻ അറ്റൻഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റും ഒക്കെ വാങ്ങിച്ചിട്ട് എൻ്റെ ആ ഒരു സ്കില്ല് പരിശീലിച്ച ഒരു അത് ആ പടത്തിനാണ്.
ആ ഷൂട്ട് ചെയ്തിട്ട് എന്ത് ചെയ്തു?
അത് ഞാൻ കംപ്ലീറ്റ് അത് കംപ്ലീറ്റ് പപ്പേട്ടൻ്റെ അവരത് ആ കാസറ്റ് മുഴുവൻ വാങ്ങിച്ചെടുത്തു. ഷമ്മിയ നമുക്ക് വേണം, നമുക്കത് ലൈബ്രറിയുടെ പുള്ളി വാങ്ങിച്ചു.
പൃഥ്വിരാജ് അച്ഛന് നല്ല സപ്പോർട്ട് കൊടുത്ത ആളാണ്, അദ്ദേഹത്തിന് അതിൻ്റെ പേരിൽ വിലക്ക് വന്ന ആളാണ്. അപ്പോൾ അതിലൊരു കടപ്പാട് പൃഥ്വിരാജിനോടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇഷ്ടം എന്ന് പറയുന്നത് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ആ സമയത്തുള്ളതിനേക്കാൾ കൂടുതൽ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ റുപ്പിയിലാണ് രഞ്ജിത്തും അച്ഛനും കാണിച്ച ആ ഒരു സംഭവം എന്ന് പറയുന്നത്. അച്ഛൻ ആ പടത്തിൽ അഭിനയിക്കാൻ ഞാനും കൂടെ ഒരു കാരണമാണ് അത് തീർച്ചയായിട്ടും.
അതെന്താണ്, അതെന്തായിരുന്നു?
ഏഹ് രഞ്ജിത്താണല്ലോ അതിൻ്റെ എന്താണ് അദ്ദേഹത്തിൻ്റെ വേറൊരു പടത്തിൻ്റെ സെറ്റിൽ വെച്ചിട്ട് ഇവർ തമ്മിലൊരു ചെറിയൊരു ക്ലാഷ് ഉണ്ടായിട്ടുണ്ട് അച്ഛനും രഞ്ജിത്തുമായിട്ട്. രഞ്ജിത്ത് എനിക്ക് സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാനും രഞ്ജിത്തുമായിട്ട് നല്ല കണക്ഷനാണ്. കാര്യം രഞ്ജിത്ത് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ജോർജ് സാറിൻ്റെ കഥയ്ക്ക് പിന്നിൽ പടം. ജോർജ് സാറിൻ്റെ പടത്തിൻ്റെ ഡബ്ബിങ്ങിന് അവിടെ ഞാൻ ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഞാൻ അവിടെ തന്നെ താമസിച്ചുകൊണ്ട് അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അന്നേരം അലക്സ് കടവിൽ എന്ന് പറയുന്ന ആക്ടറാണ് അദ്ദേഹം. ഞാനുമായിട്ട് എനിക്ക് രഞ്ജിത്തിനെ ഒന്നും പരിചയമില്ല, അലക്സ് കടവിലുമായിട്ട് ഞാൻ നല്ല കമ്പനിയാണ്. പിന്നെ ഒരു ബെന്നി ചിറമേൽ എന്ന് പറയുന്ന ഒരു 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 ബ്രദർ, ഒരു അച്ഛനുണ്ട്, പള്ളിയിലച്ഛനാണ്. അപ്പോൾ അങ്ങനെ അവരെയും കൊണ്ട് ഞാൻ ജോർജ് സാറിൻ്റെ, അത് ഒന്നാം കെ ജി ജോർജിൻ്റെ വർക്കാണെന്ന് ഓർക്കണം. എൻ്റെ സ്റ്റുഡിയോയിൽ ആരും അങ്ങനെ ഔട്ട്സൈഡേഴ്സിനെ അലോ ചെയ്യില്ല. എൻ്റെ ഒരു ഉത്തരവാദിത്വത്തിൽ ഞാൻ അവരെ കൊണ്ടുപോവുകയും അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്. രഞ്ജിത്ത് പിന്നെ വലിയ ഡയറക്ടറായി അങ്ങനെയൊക്കെ ഞാൻ അങ്ങനെ ഒരു കുറേ നാളുകൾ അങ്ങനെ അദ്ദേഹത്തെ കാണാൻ കാണാനൊന്നും സാധിച്ചില്ല. പക്ഷേ ഈ ഒരു സമയം വന്നപ്പോൾ അച്ഛനുമായിട്ടുള്ള ഒരു പ്രശ്നം വന്ന് ഇവർ തമ്മിൽ ചെറിയ ഇതൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് നല്ല ഒരു വഴക്കുണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെ ഉണ്ടായി. പുള്ളി ഒരു ഇച്ചിരി വല്ലാതെ സംസാരിക്കുകയൊക്കെ ചെയ്തു അച്ഛൻ്റെ അടുത്ത്. അച്ഛനത് ഭയങ്കര ഫീൽ ചെയ്തു. അച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിലൊക്കെ ഉണ്ടായി. അന്നേരം ഈ ഹാർട്ടിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടായിരിക്കുന്ന സമയമാണ്. പുള്ളി അവിടുന്ന് മൂക്കി കൂടെ ചോര വരികയൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായി. ഇത് കഴിഞ്ഞ് അച്ഛൻ അവിടുന്ന് ആ ദേഷ്യത്തിൽ പുള്ളി ഡ്രൈവ് ചെയ്ത്, പൊള്ളാച്ചിയിലായിരുന്നു ലൊക്കേഷൻ, അവിടുന്ന് ഡ്രൈവ് ചെയ്ത് നേരെ തിരുവനന്തപുരത്തിന് പോകുന്നു. അപ്പോൾ ഇതെന്നെ അപ്പം തന്നെ അതിൻ്റെ കൺട്രോളർ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. എന്നെ നമ്മുടെ ഒരു ഇഷ്ടമുള്ള ഒരാളായിരുന്നു അദ്ദേഹം. എന്നെ വിളിച്ചിങ്ങനെ അച്ഛൻ പോകുന്നു. ഞാൻ പറഞ്ഞു, എന്തിനാ വിട്ടത് അച്ഛനെ? ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോൾ വരുന്നു, ഒരു പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന്. ഞാൻ എടുത്തപ്പോൾ ഞാൻ രഞ്ജി, ഷമ്മി, ഞാൻ രഞ്ജിയാണ്. ഞാൻ പറഞ്ഞാൽ എന്താണ്, എനിക്ക് ആദ്യം ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായെന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളി എൻ്റെ അടുത്ത് കുറച്ച് നേരം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. എനിക്ക് ഷമ്മി അത് ഞാൻ തിലകൻ ഞാൻ മാപ്പ് പറയില്ല, പക്ഷേ കാര്യം അദ്ദേഹത്തിൻ്റെ കയ്യിലും തെറ്റുണ്ട്. കാര്യം എനിക്കറിയാം അദ്ദേഹത്തിന് അച്ഛനും ചെയ്തതിൽ തെറ്റുണ്ട്, അദ്ദേഹത്തിനോട് ഞാൻ പറയില്ല. പക്ഷേ ഞാൻ നിന്നോട് ഞാൻ വിളിച്ച് പറയും, ഞാൻ മാപ്പ്, I am sorry, എനിക്കതിലൊത്തിരി വിഷമമുണ്ട്. അപ്പം എനിക്ക് രഞ്ജിത്തിൻ്റെ ആ ഒരു ഫീൽ എനിക്ക് മനസ്സിലായി. കാര്യം സി അതൊരു ജെനുവിനാണത്. കാര്യം അങ്ങേർക്ക് അതിനകത്തൊരു ഒരു കുറ്റബോധമുണ്ടായി.
ആ അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞാൽ അത് പ്രശ്നം അത് തീർന്നു. അച്ഛനങ്ങനെ എന്താണ് അത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. മാപ്പ് എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞ് ആക്ച്വലി രഞ്ജിത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ് അത് അച്ഛനോട് പറഞ്ഞ് അത് അത് സോൾവ് ചെയ്യണമെന്നില്ല. അപ്പം ഞാനത് പുള്ളിക്കത് പോകാൻ പറ, നമുക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അതായത് കുറേ കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഈ പടം വന്നു. അപ്പോഴത് അച്ഛന് വിലക്കും കാര്യങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ എന്നെ ഒരു ദിവസം അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, രഞ്ജി വിളിച്ചിട്ട് പറഞ്ഞു, ഷമി ഞാനൊരു സിനിമ ചെയ്യുകയാണ് ഇങ്ങനെ, ഇന്ത്യൻ റുപ്പി എന്നാണ് പടത്തിൻ്റെ പേര്. അതിൽ ഒരു വളരെ നിർണായകമായ ഒരു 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 കഥാപാത്രമാണ്, രാജുവാണ് ഇത് മെയിൻ വേഷം ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തിലകൻ ചേട്ടൻ അതിനകത്ത് ഒരു വേഷമുണ്ട്, ആ വേഷം ഇതിനകത്ത് ഒരു ഹൈലൈറ്റാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനത് അച്ഛനോട് പറ, വിളിക്കൂ, രഞ്ജിത്ത് വിളിച്ചോ, ധൈര്യമായിട്ട് വിളിച്ചോ, അച്ഛനത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പുള്ളി പറഞ്ഞു, എനിക്കൊരു ചെറിയൊരു ഒരു കോംപ്ലക്സ് ഉണ്ട് അങ്ങനെ വിളിക്കാനായിട്ട്, ഷമി അതിനൊരു പറ്റിയ ഒരു അന്തരീക്ഷം ഒന്ന് ക്രിയേറ്റ് ചെയ്ത് തരാമോ? ഞാൻ പറഞ്ഞു, അത് ചിലപ്പോൾ എനിക്ക് പണിയാകും, കാര്യം ഉടനെ തന്നെ അച്ഛൻ ചോദിക്കും നിനക്കെന്താ അതിനകത്ത് നേട്ടം. അപ്പം ഞാൻ പറഞ്ഞു, അതിനേക്കാൾ നല്ലത് ഡയറക്റ്റ് വിളിക്കുക, അതായിരിക്കും നല്ലത്, ഒരു കുഴപ്പമില്ല. അച്ഛൻ അങ്ങനെ ഈ മനസ്സിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളല്ല. പക്ഷേ എന്നാലും ഇതിനൊരു ഒരു നീ ഒന്ന് പറഞ്ഞ ഒന്നൊന്ന് തണുപ്പിച്ച് ഒന്നൊരു ഇതാക്കി താ, ഒന്ന് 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 ലൈനാക്കി താ, ഞാനത് പിന്നെ വിളിച്ചോളാം എന്ന്. ഞാൻ അച്ഛനെ വിളിച്ചു, എന്തായാലും ആട്ടെ, എന്തായാലും എനിക്ക് കേൾക്കുമെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ എനിക്ക് ആദ്യം കേട്ടത് ഒരു ചീത്ത വാക്ക് തന്നെയാണ്, നിനക്ക് എന്താണ് അതിനകത്ത്, നിനക്കെന്താ കാര്യം. എന്നാലും പുള്ളി ഒന്ന് ഞാൻ തണുപ്പിക്കുക, പക്ഷെ പുള്ളി എപ്പോഴും സമ്മതിച്ചിട്ടില്ല. പക്ഷെ അതിനുശേഷം അദ്ദേഹം ഡയറക്റ്റ് വിളിച്ചു. ഞാൻ എന്നിട്ട് ഞാൻ കള്ളൻ രഞ്ജിത്തിനോട് പറഞ്ഞു, ആ ഡയറക്റ്റ് വിളിച്ചു എന്ന് പറഞ്ഞു. എനിക്കറിയാം പുള്ളി വിളിച്ചത് സോൾവ് ആകും, ഞാൻ പറഞ്ഞത് കൊണ്ടുള്ള കുഴപ്പം ഇനിയുള്ളൂ. അങ്ങനെ വിളിച്ചു, അത് സംഭവിച്ചു എന്നാണ് അതിനകത്ത് പറയുന്നത്.
ഈ അച്ഛൻ്റെ സ്വഭാവം ഒരുപാടൊക്കെ ഷമ്മി ചേട്ടനുണ്ട് അല്ലേ?
Manufacturing defect.
പക്ഷെ ഡിപ്ലോമസി എന്ന് പറയുന്നൊരു കാര്യമില്ലേ?
എന്തിനാണത്?
അല്ല, പല നടന്മാരും അങ്ങനെ ഡിപ്ലോമസി കാട്ടാറുണ്ട്.
അത് അവർക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട്. നമ്മുടെ തോന്നലുകൾ ശരിയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിനകത്ത് എന്തിനാണ് ഡിപ്ലോമസി കാണിക്കേണ്ട കാര്യം? നിങ്ങളൊരു ഒരു പത്രപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഡിപ്ലോമസി വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലിക്ക് എന്തെങ്കിലും ഇതുണ്ടാവും. സത്യം സത്യമായിട്ട് പറയണം, എന്നാലല്ലേ അതിനകത്ത് ഒരു വാല്യൂ ഉള്ളൂ.
പക്ഷെ സിനിമയിൽ പലതും തുറന്നു പറയുമ്പോൾ അവസരങ്ങൾ കുറയുന്ന അവസ്ഥ.
അല്ല, അത് ശരിയാണ്. ചെങ്കോൽ എന്ന് പറയുന്ന സിനിമയാണല്ലോ എന്നെ കൂടുതൽ ആൾക്കാരെന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങിയൊരു സിനിമ. ഞാൻ അതിന് മുമ്പ് കുറേ പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, മൂന്നാല് പടങ്ങൾ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അതിലെ ഞാൻ എൻ്റെ ആദ്യം എടുത്ത സീനിലെ ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് ഇതാണ്: തുമ്മിയാ തെറിക്കണ മൂക്കാണ് പോട്ടി പുല്ല്.
അല്ലേ? അത് തന്നെയാണ് എൻ്റെ ഇപ്പോഴും അത് തന്നെയാണ്.
ഈ കാലഘട്ടത്തിലാണ് ക്യാരക്ടർ റോളുകൾ ചെയ്യാൻ അധികം ആൾക്കാരില്ലാത്ത. ഇപ്പം നേരത്തെ എടുത്തു നോക്കി കഴിഞ്ഞാൽ തിലകനുണ്ടായിരുന്നു, രാജവിദേവ് ഉണ്ടായിരുന്നു, എൻ എഫ് വർഗീസ് ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു പിടി നടന്മാരുണ്ടായിരുന്നു കാമ്പുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ കുറച്ചും കൂടെ പരിമിതമാണ്. പക്ഷെ അതിലേറ്റവും മികച്ച് നിൽക്കുന്നത് ഒന്ന് ഷമ്മി തിലകനാണ്. പക്ഷേ ഷമ്മി തിലകന് വേണ്ടത്ര രീതിയിൽ അവസരങ്ങൾ കിട്ടുന്നില്ല. ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ പടമായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ ക്യാരക്ടർ ജന ജനഗണമന പൃഥ്വിരാജിൻ്റെ പടമാണ്. ഇത് പ്രേക്ഷകനായിട്ട് ചോദിക്കാം,
ഞാനെന്ത് പറയാനാ, നിങ്ങൾ പറയുന്നതിനകത്തെല്ലാം ഉണ്ട്. പിന്നെ ഞാൻ അതിനകത്ത് കൂടുതൽ ഇത് ചെയ്യേണ്ട കാര്യമില്ല. അവിടെ ഞാൻ ഡിപ്ലോമസി വെക്കുന്നുമില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
അവസരങ്ങൾ കിട്ടാതിരിക്കുമ്പോൾ വിഷമം തോന്നാറില്ലേ?
സി, അങ്ങ് പറഞ്ഞതിൽ സാർ, അങ്ങ് പറഞ്ഞതിലുണ്ടല്ലോ അത്. പിന്നെ ഞാനെന്തിനകത്ത് വിഷമിക്കേണ്ട കാര്യം? കാര്യം എനിക്ക് തരാത്തതാണ്. നിങ്ങൾക്കറിയാം എനിക്ക് അവസരങ്ങൾ നൽകുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളതല്ല, എനിക്ക് നൽകുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് നിഷേധിക്കുന്നു. അപ്പൊ പിന്നെ ഞാനെന്തിനാണ് അവിടെ കൂടുതലതിന് മറുപടി പറയേണ്ട കാര്യം?
ഏതെങ്കിലും ക്യാരക്ടർ വന്നിട്ട് അത് പിന്നെ കൈവിട്ടോ ആ വിഷമം തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഉണ്ടോ?
ഓ, ഒന്നല്ല, ഏതെങ്കിലും അല്ല, അതേ ഉള്ളൂ. എനിക്കിപ്പോ ഒരു പടം മിസ്സായതിൽ എനിക്ക് വിഷമമുണ്ടായി. നമ്മുടെ മോഹൻലാൽ സാറിൻ്റെ മകൻ്റെ പടം ഇപ്പൊ ഇറങ്ങിയ എന്താണ് ഡി എസ് പ്രണവ് അഭിനയിച്ച പടം, അതെനിക്ക് ഭയങ്കര വിഷമമുണ്ടാക്കി.
ആ ഡി എസ് അതെന്ത് പറ്റി?
ഞാനെന്ത് പറയാനാ, അത് ആ സംവിധായകനും എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ അത് ചേട്ടൻ തന്നെ ചെയ്യണമായിരുന്നു.
അല്ല, അവിടേക്കാണ് വിഷമം. പിന്നെ ഇല്ലെന്ന് പറയുന്നത് വിഷമമുണ്ട്.
അതൊരു വലിയ വിഷമമൊന്നുമില്ല, ചെറിയൊരു വിഷമം. പക്ഷെ എന്ന് വെച്ചിട്ട് അത് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇതായിട്ടൊന്നും ഇരുന്നിട്ടില്ല. എനിക്ക് അങ്ങനെയുള്ളതുമില്ല. ഓക്കെ, പോണാൽ പോകട്ടും പോടാ, ആ ഒരു രീതി മാത്രമേ എനിക്ക് എനിക്ക് വിധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്.
വിധിയാണോ? അതിലാണോ? അല്ലല്ലോ.
നമുക്ക് അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാമല്ലോ, അതിനകത്ത് തെറ്റൊന്നുമില്ലല്ലോ. വിധി എന്ന് പറഞ്ഞ സംഭവത്തിനൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, ഒരു ഭാഗത്തൂടെ ഇതൊക്കെ സമ്മതിക്കുന്നുണ്ട്, അതാ ചോദിക്കുന്നത്.
ഇല്ല, Vilayath Buddha സിനിമയിൽ ഞങ്ങൾക്ക് ഷമ്മിയല്ല തിലകനെ കാണാൻ സാധിച്ചു എന്ന് പറയുന്നത് അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു രീതിയിലാണ് ഞാൻ അതിനെ കാണാൻ ശ്രമിക്കുന്നത്. കാര്യം ഒരുത്തിനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നും. കാര്യം തിലകനെ ആർക്കും മടുത്തിട്ടില്ല. അപ്പോൾ തിലകന്റെ എന്തെങ്കിലും ഒരു ഇച്ചിരി എവിടെയെങ്കിലും കാണുമ്പോൾ അതേ തിലകൻ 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 തിലകൻ, അതാണ് അതിനകത്ത് സംഭവിക്കുന്നത്. കാര്യം
തിലകന്റെ മകൻ എന്നറിയപ്പെടാനാണോ അതോ Shammi Thilakan എന്ന്?
അല്ല, എനിക്ക് തിലകന്റെ മകനെന്ന് അറിയപ്പെടുന്നതിൽ അഭിമാനമേ ഉള്ളൂ. അത്ര മോശം പേരൊന്നുമല്ലല്ലോ അത്.
അല്ലല്ല, മോശമല്ല. നമുക്ക് ഇൻഡിവിജ്വൽ, നമ്മൾ ഇൻഡിവിജ്വലാണ്.
ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ അഹങ്കാരത്തോടെയാണ് Shammi Thilakan എന്ന് പറയുന്നത്. ഞാൻ ഷമ്മി എന്ന് പറയുമ്പോൾ എനിക്കൊരു സുഖമായിട്ട് തോന്നില്ല. ഈ ഷമ്മി എന്ന്, അതിനേക്കാളും Shammi Thilakan എന്ന് പറയുമ്പോൾ ഒരു ഒരു ജാടയുണ്ട് ഇല്ലേ?
അത് പറയുമ്പോഴാണ് ആവേശം വരുന്നത് അല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞ, അപ്പപ്പ കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്നവനല്ല ഞാൻ, എനിക്ക് വിളിക്കാനൊരു തന്തയുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്.
സംഘടനകളുമായിട്ട്, സിനിമാ സംഘടനകളുമായിട്ടൊക്കെ അങ്ങോട്ട് ഒരു സ്വരച്ചേർച്ചയില്ല, ഇല്ല ഇല്ല ചിരി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തെരഞ്ഞെടുപ്പ് കണ്ടപ്പോൾ.
ഞാൻ സംഘടനയിലൊന്നുമില്ല, എന്നെ പുറത്താക്കിയിട്ടില്ല. അല്ല, അത് കോമഡി കാണുമ്പോൾ ചിരിച്ചു പോകുമല്ലോ, അതുകൊണ്ടുള്ള ചിരിയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് അവിടെ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല, മുഖം രക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ അവിടെ. നമ്മളതിനെക്കുറിച്ചൊന്നും ഒന്നും പറയേണ്ട കാര്യമില്ല, ഒരു അഭിപ്രായമില്ല.
അല്ല, പക്ഷേ വനിതകൾ ഇപ്പം നമ്മൾ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊണ്ടുവരാൻ പോകുന്നു പാർലമെന്ററി രംഗത്ത്. അപ്പം അത് അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഘടനാ രംഗത്ത് നേതൃത്വത്തിൽ വനിതകൾ വരുന്നു.
വനിതകളാണ് എപ്പോഴും ഒരു ഭരണ സാരഥ്യം വഹിക്കാനായിട്ട് ഏറ്റവും നല്ലത് വനിതകൾ തന്നെയാണെന്ന് വിശ്വസിക്കുന്നതാണ് ഞാൻ. എൻ്റെ ഞാൻ പറയാം, ഞാൻ എൻ്റെ കുടുംബത്തിൽ, ഞാൻ എൻ്റെ വീട്ടിൽ ഞാനത് ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാനത് പ്രായോഗികമാക്കിയിട്ടുള്ള കാര്യമാണ്.
അച്ഛൻ്റെ വിഷയം അച്ഛൻ്റെ വിഷയം ഉണ്ടായ സമയത്ത് മൊത്തം പുരുഷന്മാരായിരുന്നു.
സി ഇപ്പം നമ്മളെല്ലാം നിങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ റേഷൻ കാർഡ് ഉണ്ടാവുമല്ലോ. നിങ്ങളുടെയൊക്കെ റേഷൻ കാർഡിൽ ഇപ്പോൾ ഗൃഹനാഥൻ്റെ പൊസിഷനിൽ ആരാണുള്ളത്? അമ്മയായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ഭാര്യ, നമ്മൾ അങ്ങനെ ഒരു ഭാര്യ ഭർത്താവ് മക്കൾ എന്നുള്ള കുടുംബമാണെന്നുണ്ടെങ്കിൽ ഭാര്യയുടെ പേരായിരിക്കും ഇപ്പോൾ ഉള്ളത്.
സർക്കാരിന്റെ തീരുമാനമുണ്ട് സ്ത്രീകൾ.
ഇത് എത്ര വർഷം മുമ്പ് ഞാൻ അങ്ങനെ അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളതാണെന്ന് അറിയാം. എത്രയോ വർഷം മുമ്പ് എൻ്റെ ഭാര്യയുടെ പേരാണ് ഞാൻ ഗൃഹനാഥ എന്ന് അവളുടെ പേരാണ് ഞങ്ങൾ എൻ്റെ പേര് രണ്ടാമത് കിടക്കുന്നത്. എത്രയോ വർഷം മുമ്പ്. അന്നൊന്നും ഈ നിയമം വന്നിട്ടില്ല, ഇപ്പം അത് നിയമമായിട്ട് വന്നിട്ടുണ്ട്.
ഈ അച്ഛൻ അച്ഛൻ ആ പ്രതിസന്ധി അല്ലെ പ്രശ്നം നേരിടുന്ന സമയത്ത് മൊത്തം പുരുഷന്മാരായിരുന്നു നേതൃത്വത്തിൽ. അവിടുന്ന് ഒരു നീതിയും കിട്ടിയില്ല. അതുകൊണ്ടാണ് സ്ത്രീകൾ വരുമ്പോൾ മകനെങ്കിലും നീതി ഒരു അനുകൂലമായൊരു നിലപാടുണ്ടാകുമെന്നുള്ളത്.
ലാലേട്ടൻ ഒരു പടത്തിലൊരു ഡയലോഗ് പറഞ്ഞിട്ടില്ലേ, കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും. കുറ്റബോധം
ആർക്ക്?
ആർക്കാണ് കുറ്റം? എനിക്ക് കുറ്റബോധത്തിന്റെ കാര്യമൊന്നുമില്ല. ഞാൻ തെറ്റ് ചെയ്താൽ തെറ്റ് ചെയ്യാത്ത എനിക്ക് എന്തിനാണ് കുറ്റബോധം ഉണ്ടാകേണ്ട കാര്യം?
സംഘടനയ്ക്ക്,
സംഘടനയ്ക്കും കുറ്റബോധമുണ്ട്. സംഘടന തെറ്റ് ചെയ്യുന്നില്ല, വ്യക്തികളാണ്.
വ്യക്തികൾ. ഇതിനു മുമ്പിരുന്ന സാരഥികൾക്കാണോ?
നമുക്കറിയാലോ കുറ്റം ചെയ്തത് ആരാണെന്നുള്ളത്, അല്ലെങ്കിൽ അനീതി നടത്തിയത് ആരാണെന്നുള്ളത്. അത് കോടതി ഉത്തരവ് വരെ കിടക്കുകയല്ലേ. എന്താണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അച്ഛൻ മരിച്ചു. അതിനുശേഷം ഞാൻ മൂന്ന് വർഷം ഞാൻ മിണ്ടിയിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചില് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ജഡ്ജ്മെന്റ് വരുന്നു. ആ ജഡ്ജ്മെന്റിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് തിലകനോട് കാട്ടിയത് അനീതിയാണെന്ന്. തിലകന്റെ വിഷയം അവിടെ കോടതിയിൽ പരാമർശിക്കപ്പെട്ടത് കൊണ്ടാണ് ആ കംപ്ലൈനന്റ്, ഏത് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ കംപ്ലൈന്റ് കൊടുത്ത ആ വ്യക്തിക്ക് ആ കേസ് ജയിക്കാൻ സാധിച്ചതെന്നുള്ളതാണ് പരമമായ സത്യം. ആ ജഡ്ജ്മെന്റ് എടുത്ത് വായിച്ചു നോക്കുക, അപ്പം അറിയാം.
താങ്കളുടെ പാൽത്തു ജാമറിലെ ഡയലോഗുണ്ട്, ഇതുപോലൊരു നാറിയ ജോലി.
അല്ല, അതെൻ്റെ മനസ്സിൽ തോന്നിയ ഇതല്ലല്ലോ, അതാ സംവിധായകൻ്റെ ആ റൈറ്ററുടെയും ഉള്ളിലുള്ള അവരുണ്ടാക്കിയ ഒരു ഇതാണ്. അത് ഷമ്മി തിലകൻ്റെ തോന്നലല്ല അത്. ഇതുപോലെ എനിക്കൊരു ജോലി നാറിയ ജോലിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഞാൻ ഒരിക്കലും അങ്ങനെ പറയത്തുമില്ല.
അങ്ങനെ ഒരു ഒരു നാറിയ ജോലിയില്ല.
എനിക്ക് ഒരു എന്ത് ജോലിയും ഞാൻ ഞാൻ പറയാം, എനിക്കറിയാൻ വയ്യാത്ത ജോലികൾ വളരെ കുറവാണ്. അത്യാവശ്യം കാർപ്പൻട്രി പണി വരെ എനിക്കറിയാം. എൻ്റെ അച്ഛൻ ഒരു വർഷം നാൽപ്പത്തിരണ്ട് പടമൊക്കെ അഭിനയിച്ചുകൊണ്ട് നടത്തുന്ന സമയമുണ്ട്. ഞാനിവിടെ ഈ തിരുവാങ്കുളത്തെ വീട്ടിൽ ഞാൻ താമസിക്കുമ്പോൾ എനിക്കുള്ള ഒരു ദുശീലമാണ് സിഗരറ്റ് വലിക്കും. ഞാൻ അന്ന് മദ്യം കഴിക്കില്ല, ഞാൻ ബിയർ മാത്രമേ കഴിക്കുകയുള്ളൂ. ഈ ബിയർ കഴിക്കാനോ സിഗരറ്റ് വലിക്കാനോ അച്ഛൻ്റെ അടുത്ത് കാശ് ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കൂലിപ്പണിക്ക് വരെ പോയിട്ടുണ്ട്. വണ്ടി ഈ ഈ എന്താണ് നമ്മൾ പറയില്ലേ, എന്താണ് എന്ത് പണിയാ, മൈക്കാട് പണി, ആ വണ്ടി ഉന്തുവണ്ടി തള്ളി കൊടുക്കുക, അതുപോലെ പിന്നെ പെയിൻ എലക്ഷന് പോസ്റ്റല്ല, മതിലിൽ എഴുത്ത്, അത് ഏത് പാർട്ടിയുടെയും.
മേക്കാട് പണി. താങ്കളുടെ സഹോദരി ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്, ഷിബൂത്ത്.
എനിക്ക് ആ രക്തത്തിൽ പങ്കില്ല കേട്ടോ.
രാഷ്ട്രീയം
രാഷ്ട്രീയം എനിക്ക് രാഷ്ട്രീയമൊക്കെ ഉണ്ട്, പക്ഷെ ഞാനത് പുറത്ത് കാണിക്കാറില്ല, വ്യക്തിപരമാണ്. അച്ഛനും അങ്ങനെയല്ല. അവൻ പറഞ്ഞ ഒരു സംഭവമുണ്ട്, അച്ഛൻ ഇപ്പൊ ജീവിച്ചിരുന്നെങ്കിൽ അച്ഛൻ അങ്ങനെ ആകും, ഒരിക്കലുമില്ല. അതിന് തിലകൻ ഇനി വേറെ ജനിക്കണം.
ഒരുപാട് അപ്രീസിയേഷൻ നേടി മുന്നോട്ട് പോവുകയാണ്. എങ്ങനെ ആൾക്കാർ വിളിച്ച് നേരിട്ട് പറയുന്നുണ്ടോ?
ആ പിന്നെ ഇഷ്ടം പോലെ. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഫോണിൽ ഞാൻ ചെക്ക് ചെയ്തുകൊണ്ട് ആ കമൻസിന് മറുപടി കൊടുക്കുകയായിരുന്നു. ഞാൻ പബ്ലിക്കായിട്ട് ആ രീതിയിൽ ഇൻട്രാക്ഷൻ ഉള്ള ഒരു വ്യക്തിയാണ്.
റിപ്ലൈ നേരിട്ട് റിപ്ലൈ ചെയ്യും.
ആ നേരിടുന്നത് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലേക്ക് ഞാൻ തന്നെ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ വേറെ ആളെയൊന്നും വെച്ചിട്ടൊന്നുമില്ല. അതിനുള്ള തൻ്റെ ഇടമുണ്ട്. പിന്നെന്തിനാ നമ്മളിത് വേണം. കഴിഞ്ഞ ദിവസം എനിക്കൊരു ഒരു ഒരു വീഡിയോ വന്നു എൻ്റെ ഫേസ്ബുക്കിലാണോ ഇതിനകത്താണ് വാട്സാപ്പിലാണോ തോന്നുന്നു, ആരോ അയച്ചു തന്നതാണ്. വളരെ കൊച്ചുകുട്ടി, ഒരു അഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിയാണ്. സംസാരിക്കുന്നത് പോലും ഇങ്ങനെ വ്യക്തമല്ലാത്ത അങ്ങനത്തെ. അവന് അവൻ്റെ അമ്മയാണോ അച്ഛനാണോ വീഡിയോ എടുക്കുന്നുണ്ട്, അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ മോനെ അങ്ങനെ പറ ഇങ്ങനെ പറ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറഞ്ഞത് ഷമ്മി അപ്പൂപ്പ ക്ലൈമാക്സിനോട് അടുപ്പിച്ചൊരു ഒരു ഫോളാണ്. ആ വീഴ്ച എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. അതുപോലെ അപ്പൂപ്പനും കരഞ്ഞു, അങ്ങനെ പറയുമ്പോൾ എൻ്റെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ കരഞ്ഞു. അതാണ് പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് നമ്മൾ പറയുന്നത്. അത് കണ്ടപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കണ്ണു നിറഞ്ഞു. അതിപ്പോഴും എനിക്കത് പറഞ്ഞപ്പോൾ കണ്ണു നിറയുന്നുണ്ട്.
അതൊരു അവാർഡാ, അതൊരു അവാർഡാ.
ഏ ആ തീർച്ചയായിട്ടും ഞാൻ അതാണ് അതാണ് അവാർഡെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തതാണ് രാജുവിൻ്റെ ഒരു പറച്ചില്. കാര്യം എന്താണ്, ഷമ്മി ചേട്ടൻ്റെ ആ പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് തിലകൻ അങ്കിളിൻ്റെ ഓർമ്മ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ഇതുവരെയായിട്ടും രാജുവിനോട് ഒരു നന്ദി പറയാൻ എനിക്ക് പറ്റിയിട്ടില്ല. അത് പബ്ലിക്കായിട്ട് ഞാനും അവനോട് തന്നെ പറയുന്നത്, രാജു നന്ദി, എനിക്ക് ആ ഒരു എന്നെ ആ ഒരു എന്താണ് ഒരു നീ തന്ന ഒരു പ്രോത്സാഹനം എനിക്ക് ഭയങ്കര മനസ്സിൽ തട്ടിയുള്ള ഒരു ഇതാണ്. I love you, I love you, love you so much Raju.